രണ്ട് ദിവസം മുമ്പ് പരിശോധിച്ചപ്പോൾ കിട്ടിയത് ഒന്നര ലക്ഷം, ഇന്ന് പരിശോധിച്ചപ്പോൾ കിട്ടിയത് ഒന്നേ മുക്കാൽ ലക്ഷം. vigilance പരിശോധന നടന്നിട്ടും ചെക്ക് പോസ്റ്റുകളിൽ ഒഴുകുന്നത് ലക്ഷങ്ങൾ. ആർ ടി ഒ ചെക്ക് പോസ്റ്റുകളിൽ നടത്തിയ മിന്നൽ റെയ്ഡിന് പിന്നാലെ പാലക്കാട് ജില്ലയിലെ പതിമൂന്ന് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിക്ക് vigilance ശുപാർശ നൽകി. വാളയാർ, ഗോവിന്ദാപുരം, ഗോപാലപുരം, നടപ്പുണി ചെക്ക് പോസ്റ്റുകളിലെ ഉദ്യോഗസ്ഥർക്കെതിരെയാണ് റിപ്പോർട്ട്. രണ്ട് ദിവസമായി vigilance ഇരുപത്തിയാറ് പേർക്കെതിരെയാണ് റിപ്പോർട്ട് നൽകിയത്. ഇന്നലെ രാത്രി മുതൽ ഇന്ന് പുലർച്ചെ വരെ നീണ്ട രണ്ടാമത്തെ മിന്നൽ പരിശോധനയിൽ ഡ്രൈവർമാർ കൈക്കൂലിയായി നൽകിയ ഒരു ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപ പിടിച്ചെടുത്തിരുന്നു. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും അമിതഭാരം കയറ്റിവരുന്ന ചരക്കു വാഹനങ്ങളിൽ നിന്ന് പാലക്കാട് ജില്ലയിലെ അതിർത്തി ചെക്ക് പോസ്റ്റുകളിൽ ഉദ്യോഗസ്ഥർ കൈക്കൂലി വാങ്ങി പരിശോധന കൂടാതെ വാഹനങ്ങൾ കടത്തിവിടുന്നുവെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. വാളയാർ ഇൻ മോട്ടോർ വാഹന ചെക്ക് പോസ്റ്റിൽ ഒരു ലക്ഷത്തി ഇരുപത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയും വാളയാർ ഔട്ട് മോട്ടോർ വാഹന ചെക്ക് പോസ്റ്റിൽ നിന്നും പതിനായിരത്തി അഞ്ഞൂറ് രൂപയും ഗോപാലപുരത്തു നിന്ന് ഇരുപത്തി ഒന്നായിരത്തി ഒരുന്നൂറ്റി പത്ത് രൂപയും ഗോവിന്ദാപുരത്ത് നിന്ന് പതിനായിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപയും നടപ്പുണി ചെക്ക് പോസ്റ്റിൽ നിന്നും ഏഴായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയുമാണ് ഇക്കഴിഞ്ഞ രാത്രി പരിശോധനയിൽ vigilance പിടിച്ചെടുത്തത്. രണ്ട് ദിവസം മുമ്പ് നടത്തിയ പരിശോധനകളിൽ ഒരു ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപ കണ്ടെടുത്തിരുന്നു. vigilance ഉടനെ വീണ്ടും എത്തില്ലെന്ന് കരുതിയാണ് ഉദ്യോഗസ്ഥർ വീണ്ടും കൈക്കൂലി വാങ്ങിയത്. ഇന്ന് പ്രതീക്ഷിച്ചെത്തിയ വിജിലൻസിന്റെ കണക്കുകൂട്ടൽ തെറ്റിയില്ല. തുടരന്വേഷണം നടത്തി വിശദമായ റിപ്പോർട്ട് സർക്കാരിലേക്ക് നൽകുമെന്ന് vigilance director അറിയിച്ചു. ചെക്ക് പോസ്റ്റുകളിൽ വരും ദിവസങ്ങളിലും നിരീക്ഷണം ശക്തമാക്കും. എറണാകുളം മധ്യമേഖലാ പോലീസ് സൂപ്രണ്ട് ശശിധരന്റെയും പാലക്കാട് യൂണിറ്റ് ഡിവൈഎസ്പി ഷംസുദ്ദീന്റെയും നേതൃത്വത്തിൽ പാലക്കാട്, തൃശൂർ, എറണാകുളം vigilance യൂണിറ്റുകളിലെ ഉദ്യോഗസ്ഥരാണ് പരിശോധനയിൽ പങ്കെടുത്തത്.